പേപ്പർ മഗ് ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വായോ, നമുക്കൊന്ന് ചെയ്തു നോക്കാം. ആദ്യം തന്നെ ഇഷ്ടപ്പെട്ട ഒരു കളർ പേപ്പർ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് അതിൻ്റെ നാല് വശവും ഒരേ അളവിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഫോൾഡ് ചെയ്തതെല്ലാം നിവർത്തിയ ശേഷം ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ നമുക്ക് ഒന്നുകൂടി ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യം ഫോൾഡ് ചെയ്ത ശേഷം ബാക്കി വരുന്ന ഈ ഒരു ഏരിയ മുൻപ് ഫോൾഡ് ചെയ്ത ആ ഒരു അടയാളം നോക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ടോപ്പ് ഏരിയ നമുക്ക് മഗ്ഗ് പോലെ ചേർത്തൊട്ടിച്ച് കൊടുക്കാം. ഇനി ബാലൻസ് വരുന്ന നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു പേപ്പർ കട്ടിങ്സ് എല്ലാം ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മഗ്ഗിന് വേണ്ടത് ഒരു പിടിയാണ്. അതിനുവേണ്ടി നീളത്തിലൊരു പേപ്പർ കട്ട് ചെയ്ത് അത് നമ്മൾ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് അതിനുശേഷം ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മഗ്ഗിൽ നമുക്ക് സ്മൈലീസ് എല്ലാം വരച്ചു കൊടുക്കാം. ഞാൻ ഇതുപോലെ രണ്ട് സ്മൈലീസ് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ക്യൂട്ട് ആൻഡ് ഫണ്ണി ക്രാഫ്റ്റ്സ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. രണ്ട് കളേഴ്സിൽ ഞാൻ മഗ്ഗ് ചെയ്തിട്ടുണ്ട്. ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ.